Welcome to Lit Light YouTube channel. ഇന്നത്തെ topic of discussion alliteration and assonance ആണ്. What is alliteration? ഒരു പോയത്തിന്റെയോ സെൻറ്റൻസിന്റെയോ ലൈനിൽ രണ്ടോ അതിൽ കൂടുതലോ വേർഡ്സിന്റെ starting sound or consonant same ആണെങ്കിൽ അതിനെയാണ് Alliteration എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു പോയത്തിന്റെ ലൈന് പരിഗണിക്കുക. അതിന്റെ അടുത്തടുത്ത് വരുന്ന വേർഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് സിമിലർ സൗണ്ടിലാണെങ്കിൽ അതിനെയാണ് Alliteration എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ നോക്കാം. The cool cat climb the couch. ഇവിടെ സിയുടെ സൗണ്ടായിട്ടുള്ള കീന്ന് റിപ്പീറ്റ് ചെയ്ത് വരുന്നത് കാണാം. കൂൾ, കാറ്റ്, ക്ലൈംബ്, കൗച്ച്. ഇതിനെയാണ് Alliteration എന്ന് പറയുന്നത്. നമ്മൾ Alliteration എന്താണെന്ന് നോക്കി. സ്റ്റാർട്ടിങ്ങിൽ കോൺസണൻറ്റ് സൗണ്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്നതിനാണ് Alliteration എന്ന് പറയുന്നത്. അസണൻസിൽ എന്താ മാറ്റം? അസണൻസിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്നത് വവൽ സൗണ്ടാണ്. ഒരു പോയത്തിന്റെയോ ഒരു സെൻറ്റൻസിലെ ലൈനിൽ രണ്ട് വേർഡ്സോ അതിൽ കൂടുതലോ വവൽ സൗണ്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്നതിനെയാണ് Assonance എന്ന് പറയുന്നത്. ഒരു പോയത്തിന്റെ ലൈന് നോക്കുകയാണെങ്കിൽ അതിന്റെ അടുത്തടുത്ത വേർഡ്സിൽ സെയിം വവൽ സൗണ്ട് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയാണ് Assonance എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ നോക്കാം. Men sell the wedding bell. ഇവിടെ ഷോർട്ട് വവൽ ഇയുടെ സൗണ്ടായിട്ടുള്ള എ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. Men, sell, wedding, bell. അലിട്രേഷനും അസണൻസിന്റെയും clear ആയിട്ടുള്ള ഡിഫറൻസ് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.